പുനലൂർ നഗരസഭയിലെ 14 വാർഡുകളിൽ ബിജെപി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 36 വാർഡുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ത്രികോണ മത്സരം ലക്ഷ്യമിടുകയാണ് ബിജെപി. ബാക്കിയുള്ള 22 വാർഡുകളിൽ വെള്ളിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കഴിഞ്ഞ തവണ നഗരസഭയിലെ പല വാർഡുകളിലും മുന്നണി സ്ഥാനാർത്ഥികളെ പിന്നിലാക്കി ബിജെപി സ്ഥാനാർത്ഥികൾ രണ്ടാമതെത്തിയിരുന്നു. തങ്ങൾക്ക് സ്വാധീനമുള്ള വാർഡുകളിൽ വിജയിച്ച് നഗരസഭയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നഗരസഭയിലെ 23-ാം വാർഡായ ഐക്കരക്കോണത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയായി ദിലീപ് കുമാറും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ 23-ാം നമ്പർ ഐക്കരക്കോണം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. ഐക്കരക്കോണത്തിന്റെ വികസനത്തിന് പങ്കാളിയാകാൻ, ഐക്കരക്കോണത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുവാനാണ് ഞാനിപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഐക്കരക്കോണം നിന്ന് മത്സരിക്കുന്നത്. എല്ലാ നല്ലവരായ ആൾക്കാരും ഐക്കരക്കോണത്തിന്റെ വികസനത്തിന് വേണ്ടി എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് ഐക്കരക്കോണം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി തോറ്റത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയാണ് എൻഡിഎ സ്ഥാനാർത്ഥികളായി ഇക്കുറി രംഗത്തിറക്കിയിട്ടുള്ളത്. News bureau, Punalur.